എടോ ബാലരാമ, എടോ ബാലരാമ. ഞാനിവിടെ ഉണ്ടച്ചാ. ഉണ്ടോ? ഉണ്ടെന്ന് എനിക്കറിയാം. ഇല്ല, ഞാൻ വിളിക്കുവോ? നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടോ നിങ്ങളുടെയൊക്കെ ജീവിതം ഞാൻ തകർക്കുകയായിരുന്നെന്ന്, നിങ്ങളെ ആരെയും കല്യാണം കഴിക്കാൻ സമ്മതിക്കാൻ നശിപ്പിക്കുകയായിരുന്നെന്ന് തോന്നുന്നുണ്ടോന്ന്? ഇല്ലച്ചാ, അങ്ങനെയൊന്നുമില്ല. എന്നാ എനിക്കിപ്പോൾ തോന്നുന്നു എൻ്റെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാത്തത് വലിയ തെറ്റായി പോയെന്ന്. പണ്ട് ഈ പ്രേമം കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, ആദ്യം ബാലരാമൻ്റെ കല്യാണം കഴിയട്ടെ എന്നിട്ടാവാമെന്ന്. എന്നാ ഞാനിപ്പോ ആ വാശിയോട് ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്വാമിനാഥൻ്റെ കല്യാണം നടത്താൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഞാൻ പറയുന്ന പെണ്ണിനെ ഞാൻ നിശ്ചയിച്ച സമയത്ത് ഇവൻ താലി കെട്ടട്ടെന്ന്. എൻ്റെ അമ്മേ. എടോ സ്വാമിനാഥ, എന്താടാ നിനക്കൊരു വല്ലായിക? ഒന്നുമില്ല അച്ഛാ. ഒന്നുമില്ലേ? അത് ശരി. എടോ ബാലരാമ, വേട്ടടാവനെ.